ത്രിതല പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ആറാം വാർഡ് മുതുക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു.
എൽ ഡി എഫിലെ ആരോഗ്യസ്വാമി മുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. ആകെ വോട്ടർമാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചാണ്. അതിൽ എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് പേർ വോട്ട് ചെയ്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരോഗ്യസ്വാമി എന്ന യേശുവിന് അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീനിവാസന് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി എസ് സുനിതയ്ക്ക് എൺപത്തിയാറ് വോട്ടും ലഭിച്ചു. മുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് എൽ ഡി എഫിലെ ആരോഗ്യസ്വാമി എന്ന യേശു തിരഞ്ഞെടുക്കപ്പെട്ടത്. എരുത്തേമ്പതി പതിനാലാം വാർഡ് പിടാരിമേട് ഉപതിരഞ്ഞെടുപ്പ് L D F R B C സ്വതന്ത്ര സ്ഥാനാർത്ഥി മാർട്ടിൻ ആന്റണി വിജയിച്ചു. ചിറ്റൂരിൽ വിജയിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരോഗ്യസ്വാമി എന്ന യേശുവിന് അണിക്കോട് ടൗണിൽ സ്വീകരണം നൽകി.
ആറാം വാർഡിലെ വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആറാം വാർഡിലെ വോട്ടർമാരെ, നല്ലവരായ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സ്വീകരണയോഗം സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് രണ്ട് മണ്ഡലവും എൽ ഡി എഫ് ജയിക്കുമെന്ന് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ച പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെയും ചിറ്റൂർ മുനിസിപ്പാലിറ്റിയെയും സീറ്റ് നിലനിർത്തി എരുത്തേമ്പതി പഞ്ചായത്തിലെ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആർ ബി സിയും ചേർന്നിട്ടുള്ള കൂട്ടുകെട്ട് വിജയിച്ചു. വലിയ വിജയമാണ്. രണ്ടായിരത്തി ഇരുപതിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനേക്കാൾ തിളക്കമാർന്ന വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് യേശുവിന് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി ഒമ്പത് വോട്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ട് നൽകിയിട്ടാണ് വൻ ഭൂരിപക്ഷത്തോടുകൂടി മുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി മുനിസിപ്പാലിറ്റിയിൽ സഖാവ് യേശു തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് കേരളത്തിൻ്റെ പൊതു മനസ്സാണ്. കേരളത്തിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിളക്കമാർന്ന വിജയം നൽകും എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ ഉപതെരഞ്ഞെടുപ്പ് കാണിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളും വൻ ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു പിടിക്കും എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്.
U T V news, Palakkad.